ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് പ്ലാന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന കുറച്ച് വെജിറ്റബിൾസാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ കുറച്ച് ചെടികൾ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം, അതിൻ്റെ വിത്തുകൾ എങ്ങനെ നമുക്ക് മുളപ്പിച്ചെടുക്കാം എന്നുള്ളതൊക്കെ നോക്കാം. നമ്മളെ കയ്പ, അതേപോലെ കോവൽ, പയറ്, ഇത്തരത്തിലുള്ള കുറച്ച് ചെടികളാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ചീര, അതിൻ്റെ ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മളിതുപോലത്തെ ചാക്കുകളിലാണ് ഈ വിത്തുകളൊക്കെ നടുന്നത്. ഈ ചാക്കുകളിൽ നമ്മൾ വളമായിട്ട് ഇട്ടിട്ടുള്ളത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് തന്നെയാണ്. അതുകൂടാതെ നമുക്ക് ജൈവവളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കരിയിലകളും അങ്ങനെയൊക്കെ നമുക്ക് ഇട്ടിട്ട് ഈ ഗ്രോ ബാഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഗ്രോ ബാഗ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് വിത്തുകൾ പാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചോ ദിവസമായിട്ടുള്ള ചെടികളാണ് മുളച്ച് വന്നിട്ടുള്ള ചീര തൈകളും അതേപോലെ വഴുതന, വെണ്ട തൈകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ചീര തൈകൾ നമുക്ക് ഒരുമിച്ച് ഇതേപോലെ ഗ്രോ ബാഗുകൾ നിറച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെണ്ട, വഴുതന അവയൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ രണ്ടോ മൂന്നെണ്ണം നിർത്തിയതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ പറിച്ച് പുതിയ ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗുകൾ അങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതുപോലത്തെ പച്ചക്കറി ചെടികൾ നമ്മൾ നടുന്ന സമയത്ത് കോമൺ ആയിട്ട് നമ്മൾ ചേർക്കുന്ന വളം തന്നെയാണ് ചാണകപ്പൊടി. അപ്പം ആദ്യം ചാണകപ്പൊടി തന്നെയാണ് നമ്മൾ ഈ പ്രധാനമായിട്ടും ഈ ചെടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും. നമ്മുടെ സിമെൻറ്റ് ചാക്കാണ്. സിമെൻറ്റ് ചാക്കിൽ നമ്മൾ ആദ്യം കുറച്ച് ചകിരിത്തൊണ്ട് മുറിച്ച് ഇതേപോലെ അടിവശത്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഗ്രോ ബാഗ് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് മൂന്നോ ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതിയാവും. ഇത്തരത്തിൽ നമ്മൾ ചകിരിത്തൊണ്ടൊക്കെ അടിവശത്തിട്ട് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന സമയത്ത്. ഇനി ബാക്കി ഭാഗം നമുക്ക് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. രീതിയിൽ നമ്മൾ ബാക്കി ഭാഗം കൂടി മണ്ണും ചാണകപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരു ഗ്രോ ബാഗ് കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇതിലേക്ക് ഇതേപോലെ നമ്മൾ മണ്ണ് നിറച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ നടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ള വിത്തുകളാണ്. ഇതിൽ നമ്മൾ കയ്പ, വെണ്ട, വെള്ളരി, മുളക് ഇത്തരത്തിലെ വിത്തുകളാണ്. പയർ വിത്ത് ഒക്കെ നമുക്ക് ഇതിലുണ്ട്. ഇത് നമുക്ക് ഓരോന്നും ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. കയ്പ വിത്ത് നമ്മൾ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. മണ്ണിലൊന്ന് ചെറുതായിട്ടൊന്ന് ആഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. അതേപോലെ ഈ ഒരു ഗ്രോ ബാഗിൽ തന്നെ പയറും വെക്കുന്നുണ്ട്.
ഇത് ഏകദേശം ഒരാഴ്ച ആകുമ്പോഴേക്ക് നമുക്ക് മുളച്ച് കിട്ടും. രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്ക് ഇത് പടർന്നു കയറി നമുക്ക് വിളവ് തരാൻ തുടങ്ങും. കയ്പ ഏകദേശം ഒരു മാസത്തോളം എടുക്കും നമുക്ക് വിളവായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ചീര പെട്ടെന്ന് തന്നെ നമുക്ക് മുളച്ച് കിട്ടുന്ന ഒരു പച്ചക്കറി വിത്താണ്. ഇപ്പോൾ ചീരയും കയ്പയൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇനി ബാക്കി ഭാഗത്ത് നമുക്ക് കുറച്ച് മുളക് വിത്തുകൾ പാകാനുണ്ട്. അത് നമ്മൾ ഇതേപോലെ ഒന്ന് പാകി കൊടുക്കുകയാണ്. മുളക് തൈ മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൽ തന്നെ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ രീതിയിൽ തന്നെ മത്തൻ ഇളവനൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. പടർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സൗകര്യം ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ചീര വിത്തുകൾ നമ്മൾ പാകി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് പാകിയതിന് ശേഷം ഒന്ന് നനച്ച് കൊടുക്കണം. പിന്നീട് ഒന്നരാടം നമുക്ക് നനച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് കുറേ ചെടികൾ ഇതേപോലെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഗാർഡനിൽ പല നിറത്തിലുള്ള മുളകുകളും അതേപോലെ പയർ ചെടികളും ഒക്കെ നമുക്ക് ഈ രീതിയിൽ തന്നെ ഗ്രോ ബാഗ് തയ്യാറാക്കി വളർത്തിയെടുക്കാം. നമ്മൾ വെച്ച് കൊടുത്ത ഇത്തരത്തിലുള്ള ചാക്കുകളിലാണ്, സിമെൻറ്റ് ചാക്കിലാണ് ഈ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ അവക്കാഡോ ചെടിയാണ്, ബഡ് ചെയ്ത ഒരു ചെടിയാണ്. അതേപോലെ നമ്മൾ അതിൻ്റെ തൈ മുളപ്പിച്ചെടുത്ത ഒരു ചെടി കൂടിയാണ് ഇത്. അപ്പോൾ രണ്ട് ചെടികളിലും നമ്മൾ ബഡ് ചെയ്ത ചെടിയിൽ നിന്ന് പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്യാണ്. ഈ ഒരു ഭാഗത്താണ് ബഡ് ചെയ്തിട്ടുള്ളത്. അത് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ചെടി വളർച്ച കുറയും. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ചെടിയിൽ നിന്ന് പ്ലാസ്റ്റിക് കവർ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ചെടിയിൽ നല്ല രീതിയിൽ അത് ഒട്ടി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല വിളവ് തരാൻ നമുക്ക് ഇതേപോലത്തെ ബഡ് ചെയ്തിട്ടുള്ള ചെടികളാണ് ഏറ്റവും നല്ലത്. വീഡിയോ ഇത്രമാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.